ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു അടിപൊളി പ്രൊമോ തന്നെയാട്ടോ. അതായത് നമ്മുടെ മഞ്ജുവിന്റെ കല്യാണം, മഞ്ജുവിന്റെ മേഘനാഥന്റെ കല്യാണം നടക്കാൻ പോകുന്നു. അപ്പൊ നമ്മുടെ കണ്ണൻ എടുത്തു വായിക്കാൻ പറയുന്നുണ്ട്, ഞാൻ ചെക്കൻ മേഘനാഥനാണെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സഹകരിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഉണ്ണിയും മേഘനാഥനും കൂടി ഭയങ്കര ചർച്ച നടത്തുന്നുണ്ട്. നമ്മുടെ പ്രതാപനെയും വാമദേവനെയൊക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പെങ്ങളുടെ കല്യാണത്തിന് സഹകരിക്കാത്തവനെയും ഭാര്യയും പിന്നെ വെച്ചേക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രതാപൻ പറയുന്നുണ്ട്, ആദ്യം കല്യാണം നടക്കട്ടെ, എന്നിട്ട് പിന്നെ മരണാനന്തര ചടങ്ങൊക്കെ നടക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഞ്ജു ഇങ്ങനെ കല്യാണത്തിന് വേണ്ടി ഒരുങ്ങുന്നത്, മേഘനാഥൻ ഒരുങ്ങുന്നതൊക്കെ ആട്ടോ. അപ്പൊ നമ്മുടെ കരുണ ഭയങ്കര അഹങ്കാരത്തിൽ പറയുന്നുണ്ട്, ഞാനും ഉണ്ണിയേട്ടനും കൂടിയാ ഈ കല്യാണം മുന്നിട്ട് നടത്തുന്നേ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ കണ്ണനും mahalakshmiയും കൂടി ആ ഒരു കല്യാണ സ്ഥലത്തേക്ക് ഇങ്ങനെ വരുന്നൊരു രംഗങ്ങളും ഒക്കെ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ mahalakshmi ആകെ പേടിച്ചാ നിൽക്കുന്ന, കണ്ണൻ എന്താണ്ടൊക്കെ തീരുമാനിച്ചുറപ്പിച്ച് തന്നെ അങ്ങോട്ടേക്ക് വരുന്ന കേട്ടോ, നമ്മുടെ മഞ്ജുവിനെയൊക്കെ കാണാൻ വേണ്ടി. അപ്പൊ അതെന്തായിരിക്കും ഇനി അല്ലേ, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.